വിനീതയും രാധാകുമാരിയുമാണ് കീഴടങ്ങിയത്. 3 പേരാണ് ഈ സാമ്പത്തിക തട്ടിപ്പ് നടത്തിയത്. സ്ഥാപനത്തിലെ ജീവനക്കാരായ 3 പെൺകുട്ടികൾ, അതിൽ 2 പേർ ഇപ്പോൾ കീഴടങ്ങിയിരിക്കുകയാണ്. പല രീതിയിലുള്ള വാദങ്ങൾ കേട്ട കേസാണ്. അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള കേസുകൾ ഉണ്ടായതാണ്. കേസും കൗണ്ടർ കേസും ഒക്കെ നമ്മൾ കണ്ട ഒരു സാമ്പത്തിക തട്ടിപ്പാണ്. അതിലിപ്പോൾ 2 ജീവനക്കാരികൾ ക്രൈംബ്രാഞ്ചിന് മുന്നിൽ കീഴടങ്ങിയിരിക്കുകയാണ്. ഇനി ദിവ്യ എന്ന ഒരാൾ മാത്രമാണ് കീഴടങ്ങാനുള്ളത്. റോഷിപാൽ തുടരുന്നുണ്ട്. റോഷിപാൽ, വിനീതയും രാധാകുമാരിയും ഇത്രകാലം എവിടെയായിരുന്നു ഒളിവിൽ?
സുജയ, നേരത്തെ ഇവർ ഹൈക്കോടതിയിൽ ജാമ്യാപേക്ഷ നൽകിയിരുന്നു. ആ ഘട്ടത്തിലാണ് ഇവർ ഒളിവിൽ പോയത്. പിന്നീട് ഹൈക്കോടതി ഇവരുടെ ഒളിവിൽ പോയത്. പിന്നീട് ഹൈക്കോടതി ഇവരുടെ ജാമ്യാപേക്ഷ തള്ളിയ ഒരു സാഹചര്യത്തിൽ കൂടിയാണിന്ന് ക്രൈംബ്രാഞ്ചിന് മുന്നിൽ കീഴടങ്ങിയത്. ക്രൈംബ്രാഞ്ച് DYSP പൃഥ്വിരാജിന്റെ നേതൃത്വത്തിലാണ് ദിയാകൃഷ്ണയുടെ പരാതി അന്വേഷിക്കുന്നത്. ദിയാകൃഷ്ണയുടെ കടയിൽ നിന്നും 60 ലക്ഷത്തോളം രൂപ 3 ജീവനക്കാരികൾ പല ഘട്ടങ്ങളിലായി തട്ടിയെടുത്തുവെന്നാണ് പരാതി. അതിന്റെ അടിസ്ഥാനത്തിൽ മ്യൂസിയം പോലീസാണ് ആദ്യം കേസ് രജിസ്റ്റർ ചെയ്തത്. പിന്നീടാണ് അത് ക്രൈംബ്രാഞ്ചിന് അന്വേഷണം കൈമാറിയത്. ഏതായാലും ഇതിൽ 3 പ്രതികളിൽ 2 പേർ മാത്രമാണ് ഇന്ന് ക്രൈംബ്രാഞ്ചിന് മുന്നിൽ ഹാജരായത്. വിനീതയും രാധാകുമാരിയും ഹാജരായി. ഇനി ദിവ്യ കൂടി ഹാജരാകാനുണ്ട്. ദിവ്യയെ കൂടി പിടികൂടാനുണ്ട്. നിലവിൽ ഹൈക്കോടതി ജാമ്യാപേക്ഷ തള്ളിയ സാഹചര്യത്തിൽ കൂടി ഉടൻ ഹാജരാകുമെന്നാണ് സൂചന.
ഓക്കെ, വിവരങ്ങൾ നൽകിയത് ആർ റോഷിപാലാണ് തിരുവനന്തപുരത്ത് നിന്ന്.